ഞങ്ങളുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാണ് കണക്കിനെ നമ്മുടെ കയ്യിൽ കൊണ്ടുവന്ന് തരാമെന്ന് പറഞ്ഞാലും മുത്ത് മുഹമ്മദ് മുസ്തഫ തങ്ങളുടെ പരിശുദ്ധമായ ആ ഉമ്മത്തിൽ നിന്ന് ആ പരിശുദ്ധമായ ദീനിൽ നിന്ന് ഒന്ന് വ്യതിചലിക്കണമെന്ന് പറഞ്ഞാൽ നമുക്കതിന് സാധ്യമല്ല നമുക്കതിന് കഴിയില്ല കോടികളോ അല്ലെങ്കിൽ മില്യണോ ബ്രില്ല്യണോ ഒന്നും നമുക്കവിടെ പ്രശ്നമല്ല നമുക്ക് പ്രശ്നം അലൈഹി വസല്ലം ആ തങ്ങളുടെ ഉമ്മത്തിൽ പൂർണ്ണമായൊരു മെമ്പറായി ജീവിതകാലം മുഴുവനും ആ ഉമ്മത്തിൽ ഒരു മെമ്പറായി ഹബീബായ അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിച്ച് വെച്ച് മഹബത്ത് വെച്ച് ആ മഹബത്തിലായി ജീവിച്ച് നമുക്ക് മരിച്ച് ആ നബി മുത്തുനബി അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ സ്വർഗത്തിൽ നമുക്ക് ഒരുമിച്ച് കൂടണം അതിലേക്കുള്ള ാണ്ഹി മക്കളായ അഖിലുബൈ സ്നേഹിക്കുക അവരെ എവിടെയുള്ളവരായാലും ഏത് രാഷ്ട്രീയമുള്ളവരായാലും ഇല്ലാത്തവരായാലും തങ്ങളുടെ മക്കളാണോ അഖിലുബൈ അവരെ നമ്മുടെ സ്നേഹിച്ചേ മതിയാകൂ അവരെ നമ്മൾ ഹപ്പ് വച്ചേ മതിയാകൂ ആ നമ്മുടെ ജീവിതത്തിന്റെ വിജയത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഘട്ടമാണ് അഹുൽ അലി വസ്ല്ലം അവരെ സ്നേഹിച്ച് ഹബീബായ തങ്ങളിലേക്ക് എത്തി അങ്ങനെ മുത്തായ സൊല്ലാഹുലി വസ്ല്ലം തങ്ങളുടെ കൂടെ ഞങ്ങളെല്ലാവരെയും നീ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടിത്തരണേ റഹ്മാനെ അബീബായ മുത്തുനബി സൊല്ലാഹുലി വസ്ല്ലം തങ്ങളുടെ സമീപത്ത് വന്ന് സ്വഹാബത്ത് ചോദിച്ചില്ലേ

ാലം വിടക്കാൻ കഴിയാതെ വിഷമിക്കുന്ന ഉമ്മത്തിന്റെ കൈ പിടിക്കുകയാണ് മഷറാ മണ്ണിൽ എത്തും നേരത്ത് കൈവേടിയല്ലേ നേരത്തും ഉമ്മത്തീയെന്നോ രത്തോ രാസ്വലാത്തു عليك يا رسول الله الصلاة والسلام عليك يا رحمن പതറുന്ന ആ സുറാത്ത് പാലത്തിന്റെ സമീപത്ത് മുത്തു റസൂലി തങ്ങളുടെ ആ വലിയ സഹായം ലഭിക്കുന്ന അവിടെ തനിയായികളിൽ ഞങ്ങളെ പെടുത്തണേ റബ്ബേ സ്വഹാപത്തിന്റെ സംശയം തീർന്നില്ല റസൂല സുറാത്ത് പാലത്തിന്റെ സമീപത്ത് തങ്ങളെ കാണുന്നില്ലെങ്കിൽ പിന്നെ എവിടെയാണ് തങ്ങളെ തങ്ങളെ നമ്മൾ അന്വേഷിക്കേണ്ടത് മറുപടി മീസാൻ സമീപത്തെ നിങ്ങൾ എന്നെ അന്വേഷിച്ചോളൂ അവിടെ എന്താ പരിപാടി നന്മതിന്മകൾ തൂക്കുകയാണ് ഒരു മുമ്മിനായ മനുഷ്യന്റെ നന്മതിന്മകൾ തൂക്കുകയാണ് നന്മ നന്മയുടെ ഭാഗത്തേക്ക് തൂങ്ങണം തിന്മയുടെ ഭാഗത്തേക്ക് തൂങ്ങാൻ പാടില്ല അവിടെയും നമുക്ക് രക്ഷയായി ഉണ്ടാകും അവിടുത്തെക്കരങ്ങളിൽ നിന്ന് കൗതറ് വാങ്ങിച്ചു കുടിക്കുന്നവരിൽ ഞങ്ങളെ പെടുത്തണേ റൊബേ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ ആമീന്റെ ശക്തി പോരാ അല്ലാഹു നമുക്ക് നൽകട്ടെ നമ്മളെ നമ്മളെ ഒരു ആ കൗസർ കുടിക്കുന്ന പെടുത്തി തരട്ടെ അതിനു ഇത് സംഘടിപ്പിച്ചവർ ഇതിനു വേണ്ടി ഓടി നടന്നവർ ഇതിനു വേണ്ടി അധ്വാനിച്ചവർ ഇതിനു വേണ്ടി കഷ്ടപ്പെട്ടവർ ഈ മജിലിസിൽ പങ്കെടുക്കണമെന്ന് ആഗ്രഹിച്ച് നിസ്കാരം മുതൽ ഈ സമയം വരെ ഒരു നിമിഷം പോലും വെറുതെ നഷ്ടപ്പെടുത്താതെ ഇരുന്നവർ ഒരാളും വെറുതെയാകൂല അള്ളാഹു നമ്മൾ എല്ലാവരെയും കബൂൽ ചെയ്യട്ടെ അസുഹാബുൽ സ്നേഹിച്ചു എന്ന കാരണത്താൽ ഒരു നായ സ്വർഗത്തിലാണ് എന്ന് മഹാന്മാര് പഠിപ്പിക്കുന്നെങ്കിൽ അസുഹാബുൽ കഹഫ് മുത്തുനബിയുടെ പദവിയെക്കാളും എത്രയോ താഴെ പദവിയുള്ള മഹാന്മാരാണ് അവരെ വെച്ച് നോക്കുമ്പോ അള്ളാഹുവിന്റെ റസൂലിന്റെ പദവി എത്ര വലിയ പദവിയാണ് ലോകത്തെ എല്ലാ ഔലിയാക്കളും ഒരുമിച്ച് കൂടിയാലും ഒരു പദവിയിലേക്ക് എത്തൂല മുത്തു റസൂലായി തങ്ങളെ ഒന്ന് കണ്ടു അല്ലെങ്കിൽ ആ ഹലറത്തിൽ ഒരു ചെറിയ സെക്കൻഡ് നേരം മുത്തു നബിയുമായി സഹവസിച്ചു എന്നതാണ് സ്വഹാബത്തിന്റെ പവർ ം കൊണ്ടോ നോമ്പ് കൊണ്ടോ ജക്കാത്ത കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും അമല കൊണ്ടോ നേടിയെടുത്ത പദവിയല്ല ഒറ്റ ഒരു സെക്കൻഡ് നേരം മുത്തുറസൂന്റെ ഹലറത്തിൽ ഒന്ന് പങ്കെടുത്തു ഒന്ന് സഹവസിച്ചു ഒന്ന് ആ പൂമുഖത്തേക്കൊന്ന് നോക്കി നോക്കണമെന്ന് പോലുമില്ല സഹവസിച്ചാൽ മതി എന്ന കണ്ണു കാണാത്ത എത്രയോ സുഹാബാക്കളില്ലേ ഒന്ന് സ്വഹവസിച്ചാൽ ഹബീബായ തങ്ങളുടെ സമീപത്തൊന്ന് പോയിരുന്നാൽ അവർ സ്വഹാബിയാണ് ആ സ്വഹാബിയുടെ പദവി ലോകത്തെ എല്ലാ ഔലിയാക്കളും ഒരുമിച്ച് കൂടിയാലും അവരുടെ പദവിക്ക് ഒരു അയലത്ത് പോലൊത്തൂല്ല

അലൈഹി വസല്ലം തങ്ങളുടെ പദവിയും ും ആദരവും നാൾ വരെ കോടി കോടി വർഷങ്ങളെ ആള് കുത്തിയിരുന്നെണ്ണിയാലും എണ്ണി തീരാത്തത്രയും വലിയ പദവിയുടെ വ്യക്തിപ്രഭാവത്തിന്റെ ഉടമയാണ് ആലമീൻ സയ്യിദുനാ റസൂലുള്ളാഹി ആ തങ്ങളുടെ തങ്ങളുടെ പേരിലാണ് കൂടിയത് മുത്തായ പേരിലാണ് നമ്മൾ സംഘടിച്ചത് സംഘടിപ്പിച്ചത് ഒരാളും വെറുതെ ആകൂല ഒരാളും വെറുതെ ആകൂല അള്ളാഹു നമ്മളെ കബൂൽ ചെയ്യട്ടെ അള്ളാഹു നമ്മളെ കബൂൽ ചെയ്യട്ടെ അള്ളാഹു നമ്മളെ കബൂൽ ചെയ്യട്ടെ